നമസ്കാരം. ശുക്രൻ ഉദിക്കാൻ പോകുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ കഷ്ടപ്പാടുകളും നീങ്ങി രാജയോഗം തുടങ്ങുന്നു ഒൻപത് നക്ഷത്രക്കാർക്കും. നമ്മൾ ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ഏറെ സവിശേഷതകളുള്ള ഒരു ഗ്രഹമാണ് ശുക്രൻ. സമ്പത്തിൻ്റെ, ഒരു വ്യക്തിക്ക് ആഡംബര ജീവിതം നയിക്കാൻ, ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കാൻ, ജീവിതത്തിൽ എല്ലാവിധ സമൃദ്ധിയും സന്തോഷവും കളിയാടണമെങ്കിലും ശുക്രൻ്റെ അനുഗ്രഹം വേണം. ഇതൊക്കെ പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. അസുരഗുരുവാണെങ്കിലും വ്യക്തിയുടെ ജീവിതത്തിൽ, ഒരു വ്യക്തി ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യവും ഐശ്വര്യവും ശുക്രൻ പ്രദാനം ചെയ്യുന്നുണ്ട്. അതിനാലാണ് നമ്മൾ എന്ത് കാര്യം നടക്കുമ്പോഴും അല്ലെങ്കിൽ വളരെയധികം ഭാഗ്യമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ശുക്രൻ അടിച്ചു എന്ന്, അല്ലെങ്കിൽ ശുക്രൻ ഉദിച്ചു എന്ന്. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഒൻപത് നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം തുടങ്ങുകയാണ്. നിങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു അതൊക്കെ ഇനി സാധ്യമാകാനായി പോകുന്നുണ്ട്. ഇപ്പോൾ ശുക്രൻ്റെ രാശിമാറ്റമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി, ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നിന് ശുക്രൻ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിലൂടെ ലക്ഷ്മി നാരായണ രാജയോഗമാണ് രൂപം കൊള്ളാൻ പോകുന്നത്. ഇതുമൂലം വിവിധ രാശിക്കാരായ ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അതായത് ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ മാറ്റങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. ഐശ്വര്യം ധാരാളമായി വന്നു ചേരും, സമ്പത്ത് ധാരാളമായി എത്തിച്ചേരും. ഏർപ്പെടുന്ന മേഖലകളിലൊക്കെയും ഐശ്വര്യം നിങ്ങൾക്ക് കൂടെ ഉണ്ടാകും. അതാണ് തൊടുന്നതൊക്കെ പൊന്നാക്കും എന്ന് പറയുന്നത്. ഇവിടെ ശുക്രൻ അടിക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഒൻപത് നക്ഷത്രക്കാർക്ക് സർവ്വവിധ അഭീഷ്ടങ്ങളും സാധ്യമാകും. എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും അകലും. ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, ഈശ്വരാധീനം നേടിയെടുക്കുക. ഈശ്വരാധീനം നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ ഗ്രഹമാറ്റ സമയങ്ങളിലൊക്കെ അനുഭവിക്കേണ്ടതായ ഗുണങ്ങൾ ഒരു കോട്ടവും തട്ടാതെ, ഒരു കുറവും ഉണ്ടാകാതെ പൂർണ്ണ ഫലമായി നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും നല്ല രീതിയിലുള്ള പ്രാർത്ഥന അനിവാര്യമാണ് എന്ന്. പൂർണ്ണ പ്രാർത്ഥന അനിവാര്യമാകുമ്പോൾ ഈ ഫലങ്ങൾക്ക് ഒരു കണ്ണും തട്ടാതെ അല്ലെങ്കിൽ ഒരു തടസ്സവും ഉണ്ടാ ഉണ്ടാകാതെ നിങ്ങളിലേക്ക് എത്തുന്നതിന് ആ ഒരു വഴി അല്ലെങ്കിൽ ആ ഒരു പാത നമ്മൾ സുഗമമാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ രാജയോഗമാണ് തുടങ്ങുന്നത്, മഹാഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ അറിഞ്ഞോളൂ, ശുക്രനാണ് ഇവിടെ അടിക്കാൻ പോകുന്നത്. അപ്പോൾ ധനത്തിൻ്റെ, സമ്പത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ കാരകനായ ശുക്രൻ ഇരുപത്തിയൊന്നാം തീയതി മുതലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയാണ്. ഇതിപ്പോൾ ഓഗസ്റ്റ് പതിനേഴായതേ ഉള്ളൂ. ഇരുപത്തിയൊന്നാം തീയതി മുതൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഒൻപത് നക്ഷത്രക്കാർക്ക് തുടങ്ങാനായി പോകുന്നത്. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ കർക്കിടകം രാശിയിലേക്കുള്ള ശുക്രൻ്റെ മാറ്റം നിമിത്തം ലക്ഷ്മി നാരായണ യോഗം രൂപം കൊള്ളുന്നത് സ്ഥാനക്കയറ്റത്തിന് പ്രാധാന്യം നൽകും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു പ്രൊമോഷനുള്ള സാധ്യത ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സമയം കൂടി തുടങ്ങുന്നുണ്ട്. കൂടാതെ ശമ്പള വർധനവുണ്ടാകുന്നതാണ്. പ്രൊമോഷൻ വരുമ്പോൾ ശമ്പള വർധനവ് വന്നു ചേരും. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ജോലി ഇല്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ടാകും. നല്ല രീതിയിലുള്ള ഉദ്യോഗമൊക്കെ, നല്ല രീതിയിലുള്ള വിദ്യയൊക്കെ സമ്പാദിച്ചു, പക്ഷെ ഒരു ഉദ്യോഗത്തിനായി കാത്തിരിക്കുന്ന ആളുകൾ, അവർക്കായിരിക്കും ഇത് വളരെയധികം ശുഭകരമായൊരു സമയമായി മാറുന്നത്. ഇപ്പോൾ ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷമുള്ള സമയം നിങ്ങൾക്ക് ഉത്തമമായൊരു ജോലി ലഭിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ജോലി സംബന്ധമായിട്ട് ചില ദീർഘയാത്രകളൊക്കെ വേണ്ടതായി വരുന്നതാണ്. അതും പുറത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ല ഒരു അവസ്ഥയും അവസരവുമായിരിക്കും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെയധികം ഭാഗ്യം അല്ലെങ്കിൽ വിദേശ യോഗം ഒക്കെ തെളിയുന്ന ഒരു സമയം കൂടി ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. വിദേശയാത്രയ്ക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറുകയും വിദേശ യാത്രാ ഭാഗ്യമുണ്ടാകും. നിങ്ങളുടെ വിദേശ യാത്ര എന്ന ആ സ്വപ്നം കൂടി പൂവണിയുന്ന സമയമാണ് ഇരുപത്തിയൊന്നാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. ഇവിടെ സമ്പത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ കാരകനായ ശുക്രനാണ് നിങ്ങളുടെ ജീവിതത്തിൽ തെളിയാൻ പോകുന്നത്. അപ്പോൾ ശുക്രൻ ഈ തെളിയുന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ നിരാശകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിയുകയും ഭാഗ്യവും ഐശ്വര്യവും ആ സ്ഥാനത്തേക്ക് എത്തിച്ചേരുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മമേഖലയിൽ വളരെ വലിയ ഒരു കുതിപ്പുണ്ടാകാൻ പോവുകയാണ്. ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ജോലിയിൽ നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾക്കും അതിൽ നിന്നൊക്കെ ഒരു പരിഹാരവും വിടുതലും ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്കും ശുക്രൻ്റെ മാറ്റം മൂലം ലക്ഷ്മി നാരായണ യോഗം രൂപം കൊള്ളുന്നുണ്ട്. ഇത് നിമിത്തം പുതിയ വസ്തു വാങ്ങാനായിട്ടുള്ള, അല്പം ഭൂമി വാങ്ങാനായിട്ടുള്ള നിങ്ങളുടെ സ്വപ്നം പൂവണിയുന്നതാണ്. കൂടാതെ ഗൃഹത്തിന് മോടി പിടിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ പുതിയൊരു ഗൃഹം പണിയാനും അതിൽ താമസിക്കാനുമുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. അല്പം ഭൂമി, ഒരു ഗൃഹം എന്ന നിങ്ങളുടെ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നം, അതായത് സ്വന്തമായി അല്പം ഭൂമി വേണം, ഒരു വാഹനം വേണം എന്നൊക്കെയുള്ള സ്വപ്നങ്ങളൊക്കെയും ഇവിടെ നടക്കാൻ പോവുകയാണ്. ഒരു ആഡംബര ജീവിതം നയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകും. അതാണ് മുന്നേ തന്നെ പറഞ്ഞ് ശുക്രൻ അടിക്കുകയാണെന്ന്. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളെയൊക്കെ നിങ്ങൾ തന്നെ മറക്കുന്ന രീതിയിലുള്ളൊരു മാറ്റം കൂടിയാണ് നിങ്ങൾക്കിനി ലഭിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. സമാധാനവും സന്തോഷവും വന്നു ചേരുമ്പോൾ നിങ്ങളുടെ ആരോഗ്യം കൂടി താനെ മെച്ചപ്പെടും. പണമില്ല, ആകെ വിഷമങ്ങൾ വരുമ്പോഴാണ് ശരീരവും പലവിധത്തിലുള്ള സൂചനകൾ നൽകി ആകെ ഒരു ബുദ്ധിമുട്ടിലേക്ക് എത്തുന്നത്. ഇവിടെ സമാധാനം, സന്തോഷം, സുഖമായി ഉറങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറം എന്താണ് വേണ്ടത്? എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും മാറി സന്തോഷകരമായ ഒരു ചുറ്റുപാട് അല്ലെങ്കിൽ സന്തോഷകരമായ ഒരു ജീവിതം കൂടിയാണ് ഇവിടെ ശുക്രൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി മുതലാണ് ശുക്രൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നത്. അതിന് നിമിത്തം വളരെ വലിയ നേട്ടങ്ങൾ, അത് എല്ലാ നക്ഷത്രക്കാർക്കും കിട്ടുന്നില്ല, ഒൻപത് നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഈ മഹാഭാഗ്യം തുടങ്ങാൻ പോകുന്നത്. എല്ലാവിധ മേഖലകളിലും ശോഭിക്കാൻ സാധിക്കും. തൊടുന്നതൊക്കെയും കൈവയ്ക്കുന്നതൊക്കെയും നേട്ടവും ഭാഗ്യവുമായി ഭവിക്കുമെന്നത് ഉറപ്പ് തന്നെയായ കാര്യമാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്കും ശുക്രൻ്റെ മാറ്റം നിമിത്തം ലക്ഷ്മിനാരായണ യോഗമാണ് രൂപം കൊള്ളുന്നത്. ഇത് വളരെയധികം ഗുണകരമായ ഫലത്തെ പ്രദാനം ചെയ്യും. ആരോഗ്യം മെച്ചപ്പെടും. ആരോഗ്യ സംബന്ധമായി പലവിധ പ്രശ്നങ്ങൾ, കണ്ണിന് വരെ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ ആ ചില ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും നിങ്ങൾ അനുഭവിച്ചു കൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആരോഗ്യപരമായി നിലവിൽ ഉള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി മെച്ചപ്പെട്ട ദൃഢമായ ആരോഗ്യമുണ്ടാകുന്നതാണ്. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങളൊക്കെയും സഫലീകൃതമാവുകയും ചെയ്യും. ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം, ശുക്രൻ്റെ രാശിമാറ്റം നിമിത്തം ലക്ഷ്മി നാരായണ യോഗമാണ് ഇവിടെ രൂപം കൊള്ളാനായി പോകുന്നത്. മനസ്സിൽ ഒരുപാട് നാളായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കുന്ന, പേറിക്കൊണ്ട് നടക്കുന്ന വളരെ വലിയ സ്വപ്നങ്ങളൊക്കെയും നിങ്ങൾക്ക് പൂവണിയാനായി സാധിക്കുന്നതാണ്. ചില വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും അത് ലഭിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ കയ്യിലെ ധനം കൊണ്ട് വാങ്ങുകയുമാകാം. ഏതായാലും നിങ്ങളുടെ കൈവശം കുറച്ച് വിലപിടിപ്പുള്ള സാധനങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. ഏത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യത്തിൻ്റെ പിന്തുണ അതിവിടെ നിങ്ങൾക്ക് ശുക്രൻ പ്രദാനം ചെയ്യുന്നുണ്ട്. ധനത്തിൻ്റെ, സമ്പത്തിൻ്റെ, നേട്ടത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, മേന്മയുടെ, അഭിവൃദ്ധിയുടെ കാരകനാണ് ഇവിടെ ശുക്രൻ. അപ്പോൾ ഇവിടെ ശുക്രൻ രാജയോഗമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ശുക്രൻ ഉദിച്ചു എന്ന് പറയുകയാണ് ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക്. പറയുകയല്ല, അത് പ്രാവർത്തികമാവുകയാണ്. ഒൻപത് നക്ഷത്രക്കാർക്ക് ഏത് മേഖലയിലേക്ക് നിങ്ങൾ എത്തിയാലും അതിൽ ഒക്കെ വിജയം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. മുന്നേയുള്ള സമയങ്ങളിൽ എന്ത് കാര്യത്തിന് ഇറങ്ങിപ്പെട്ടു പുറപ്പെട്ടാലും പരാജയം, പരാജയ ഭീതി, അല്ലെങ്കിൽ കളിയാക്കലുകൾ, നാണക്കേടുകൾ, പ്രയാസങ്ങൾ അനുഭവിച്ച നിങ്ങൾക്കാണ് അതെല്ലാം മാറി ഒരു ഒരു പുതിയൊരു ചാപ്റ്ററിലേക്ക് നിങ്ങൾ എത്തപ്പെടാൻ പോകുന്നത്. അപ്പോൾ ചിങ്ങമാസം കൂടിയാണ്. വളരെ നേട്ടവും മേന്മയും ശ്രേഷ്ഠവുമായ ഒരു സമയത്തിലാണ് എത്തി നിൽക്കുന്നത്. പതിനേഴാം തീയതി വരുന്ന ഇരുപത്തിയൊന്നാം തീയതി മുതൽ ശുക്രൻ ഉദിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ പ്രയാസങ്ങളും മാറുന്നതാണ്. സ്ഥലദൈവത്തിനെ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തുള്ള ഏത് ദേവനാണോ ദേവിയാണോ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ പ്രാർത്ഥിക്കുക. കുടുംബപരദേവതയുടെ അനുഗ്രഹവും ഏറ്റുവാങ്ങുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗ്യങ്ങളൊക്കെയും നിങ്ങൾക്ക് പുറകെ വന്നുകൊള്ളും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ വ്യസനങ്ങളും എല്ലാവിധ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ മേന്മയും ശ്രേഷ്ഠവുമായൊരു ഭാവി ഉണ്ടാകും. കുടുംബ പരദേവതയെ പ്രാർത്ഥിക്കാതിരിക്കരുത്. എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. കുടുംബക്ഷേത്ര ദർശനം നടത്തുക, നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക, കഴിയുന്ന സമയങ്ങളിലൊക്കെ അവിടെ പോയി അമ്മയോട് നിങ്ങളുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ പറയുക.
അപ്പോൾ അതൊക്കെ ഒരു വളരെ വലിയ മാറ്റത്തിലേക്ക്, ഒരു പോസിറ്റീവ് ഊർജ്ജം നിങ്ങളിലേക്ക് എത്തുന്നതിനൊക്കെ കാരണമാകും. അപ്പോൾ നല്ലൊരു സമയം തുടങ്ങുകയാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും മുന്നോട്ട് പോവുക.